ഇന്ത്യൻ സൈന്യം പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകുന്ന സാഹചര്യത്തിൽ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനായി മുൻ ബ്രിഗേഡിയർ എൻ ബാലൻ തത്സമയം ചേരുന്നുണ്ട്. ശ്രീ എൻ ബാലൻ, താങ്കൾക്ക് കേൾക്കാമെന്ന് വിശ്വസിക്കുന്നു. കേൾക്കാൻ സാധിക്കുന്നുണ്ടോ?
കേൾക്കാം മാം, പറഞ്ഞോളൂ.
ശ്രീ എൻ ബാലൻ, ഇപ്പോൾ പാകിസ്ഥാന്റെ പ്രകോപനം ഇന്ത്യക്ക് മേൽ തുടരുകയാണ്. കനത്ത തിരിച്ചടി ഇന്ത്യ നൽകിക്കൊണ്ടുമിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ പാക് നുഴഞ്ഞുകയറ്റം ഇന്ത്യ തടയുന്ന, പരാജയപ്പെടുത്തുന്ന ഒരു സാഹചര്യവും നിലനിൽക്കുന്നു. എങ്ങനെയാണ് ഈ സ്ഥിതിഗതികളെ വിലയിരുത്തുന്നത്? ഒപ്പം തന്നെ വരും ദിവസങ്ങളിൽ, വരും മണിക്കൂറുകളിലൊക്കെ ഈ ആക്രമണ പ്രത്യാക്രമണം നടക്കുമ്പോൾ എങ്ങനെയായിരിക്കും സ്ഥിതിഗതികൾ?
ഇത് ഒരു പടിപടിയായിട്ട് പാകിസ്ഥാൻ അവരുടെ കാര്യങ്ങൾ, മിലിറ്ററി കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു എസ്കലേറ്റഡ് റെസ്പോൺസ് എന്ന് പറയും. അതനുസരിച്ച് അതേ തോതിൽ തന്നെ ഒരു 10 ഇരട്ടി പ്രതികരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആദ്യം ആര് കണ്ണ് ചിമ്മും എന്നുള്ളത് നല്ല പ്രശ്നം. അതെല്ലാവർക്കും അറിയാം. പാകിസ്ഥാൻ തന്നെ കണ്ണ് ചിമ്മും. ആദ്യം തന്നെ ആരാണ്, എപ്പോഴാണെന്നുള്ളതാണ് അതിന്റെ ചോദ്യം. അത് കുറച്ച് നാളുകൾക്കകം, ഉടൻ തന്നെ മിക്കവാറും ഒരാഴ്ചക്കകം അല്ലെങ്കിൽ 2-3 ദിവസങ്ങൾക്കകം പാകിസ്ഥാൻ എന്തായാലും മുട്ടുമടക്കിയേ പറ്റുള്ളൂ. അതുവരെ എപ്പോഴും ഇന്ത്യ ഒരു പത്തിരട്ടിയായിട്ട് പ്രതികരിച്ചുകൊണ്ടേയിരിക്കുമെന്നുള്ളതാണ് വസ്തുത. അവർ ഏത് ആയുധം ഉപയോഗിച്ചാലും, ഏത് സേന നീക്കങ്ങൾ നടത്തിയാലും, ഏത് ഫൈറ്റർ എയർക്രാഫ്റ്റ് കൊണ്ടുവന്നാലും അതിനെ നേരിടാനുള്ള പര്യാപ്തത ഇന്ത്യക്കുണ്ട്, കഴിവുണ്ട്, അതിനുള്ള ഇച്ഛാശക്തിയുണ്ട്. അതെപ്പോഴും തുടർന്നുകൊണ്ടേ ഇരിക്കും. എപ്പോഴാണെന്നുള്ളതാണ് ഇത് പാകിസ്ഥാൻ ഈ അവരുടെ ഈ മിഥ്യാ സംരംഭം ഉപേക്ഷിക്കുക എന്നുള്ള കാര്യം മാത്രമേ പ്രസക്തിയുള്ളൂ.